എന്നാ പിന്നെ സാറിന് കേൾക്കാൻ വേണ്ടി ആ പാട്ടൊന്ന് ഒന്ന് പാടിക്കേ, ഒന്ന് പാടിക്കേ.
Four by four.
Palapalli Thiruppally പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. ഒന്നാം
ആ, അല്ലല്ല, ഇതുപോലെ ഇത് ശരിയായിട്ടില്ല. ആ, താളം മാറ്റണം, രാഗം മാറ്റണം, എല്ലാം മാറ്റണം. സപ്തസ്വരങ്ങളുണ്ടല്ലോ, നമുക്ക് അത് തന്നെ പിടിക്കാം. ഈ നമുക്ക് ഭൂപാളം, ആ ഭൂപാളം ഒന്ന് പിടിച്ചു നോക്കൂ, അത് നോക്കൂ, നന്നായിരിക്കും, അത് നന്നായിരിക്കും.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ.
ഞാനൊരു ട്യൂൺ പാടാം.
ആ, അത് നന്നായിരിക്കും, അത് അസലായിരിക്കും. ആ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
ഇത് മതി, ഇത് മതി.
അല്ല, ഇത് തന്നെ വേണമെന്നില്ല, ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മാറ്റങ്ങളെല്ലാം
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
തന്നെയാണല്ലോ.
ഒരിക്കൽ കേട്ടതല്ലേ അത്? നിങ്ങൾ അത് തന്നെ പാടിക്കൊണ്ടിരുന്ന പിന്നെ ഇതങ്ങനെ ശരിയാവും?
ആ, ഞാൻ പറഞ്ഞുതരാം.
നാം കുന്ന് നടന്നുണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നട